ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ഈ കാനഡയിലെ വർക്കിംഗ് ടൈം എന്നുള്ളത് 24 മണിക്കൂറിലേക്ക് ആക്കിയിട്ടുണ്ട് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഈ ഒരു വീഡിയോയിൽ. ഓൾറെഡി നമുക്കറിയാം, കൊറോണയ്ക്ക് മുമ്പ് എല്ലാ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് 20 മണിക്കൂർ പെർ വീക്കായിരുന്നു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിക്കൊണ്ടിരുന്നത്. ഇത് ബാക്കിയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ ഓസ്ട്രേലിയ, UK ഒക്കെ എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെയാണ്. പക്ഷേ കൊറോണ ആ ഒരു സമയത്ത് ഇവിടെ ലേബർ ഷോർട്ടേജ് വന്നപ്പോഴത്തേന് ഇവിടുത്തെ ഗവൺമെൻറ്, അതായത് ഇവിടുത്തെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ ഈ വർക്കിംഗ് അവറിൻ്റെ ഈ ഒരു റെസ്ട്രിക്ഷൻസ് മാറ്റിയിട്ട് ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യാം, എത്ര മണിക്കൂർ വേണമെങ്കിലും വർക്ക് ചെയ്യാം. അപ്പം ചില ആൾക്കാർ 80 മണിക്കൂർ 90 മണിക്കൂർ വരെയൊക്കെ പെർ വീക്ക് വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസും ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷേ ഇനി മുതൽ വരാൻ പോകുന്ന സെപ്റ്റംബർ 2024 മുതൽ അതൊരു 24 മണിക്കൂർ പെർ വീക്കിലത്തേക്കാക്കി. വെറുതെ അങ്ങനെ ആക്കുകയല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കാനഡയിലെ ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ പഠനവും UK, Australia അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ പഠനമൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഇവിടെ ഒരുപാട് സമയം വർക്ക് ചെയ്യുവാണെങ്കിൽ സ്റ്റുഡൻസിന് പ്രോപ്പറായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കണില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ, അതായത് ഇവിടുത്തെ സ്റ്റുഡൻസിന് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യുന്നതെന്നുള്ള റിയൽ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ, കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേന്. അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു 24 മണിക്കൂറത്തേക്ക് ആക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്റ്റുഡൻസിന് പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ വരുമ്പോഴത്തേനും, ഇപ്പം നമ്മളിപ്പോൾ ഏജൻസിയിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും നമ്മളെന്താ പറയുക, പിന്നെ ജോലിയോടൊപ്പം പഠനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പുറത്തെ കൺട്രീസിലേക്കൊക്കെ ഏജൻസി നമ്മളെ അയച്ചു വിടുന്നത്. പക്ഷേ പഠനത്തിനോടൊപ്പം പാർട്ട് ടൈമാണ് പൊതുവേ ചെയ്യുക. പക്ഷെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുക, ഏൺ ചെയ്യുക, നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശ് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്നത്. അപ്പം ഇതിന് മുന്നോടിയായിട്ട് ഇപ്പം നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്കറിയാം ഒരുപാട് റൂൾസ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് കാനഡ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. അതിനകത്ത് മെയിനായിട്ട് വന്നിരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GIC എമൗണ്ടാണ്. GIC amount നേരെ ഡബിൾ ആക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമാണ് ഇവിടുത്തെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതായത് കൊറോണയ്ക്ക് മുമ്പുള്ള ഇപ്പോൾ റെൻ്റ് ആണെങ്കിലും ഗ്രോസറി ഇപ്പോഴത്തെ സിറ്റുവേഷന് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു 24 മണിക്കൂർ ആക്കുമ്പോഴത്തേന് ഇവിടുത്തെ റിയൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം സ്റ്റുഡൻസ് ഫോർ എക്സാമ്പിൾ ഒരു 40 മണിക്കൂറാണ് പണിയെടുക്കുന്നതെങ്കിൽ അത് വെച്ചിട്ടാണ് അവരും റെൻ്റ് ആണെങ്കിലും ഗ്രോസറി ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു 24 മണിക്കൂറത്തേക്ക് ആക്കുമ്പോഴത്തേന് അവർ ഇപ്പോഴത്തെ ഒരു ലിവിങ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളൊരു രീതിയിൽ ബാക്കിയുള്ള കുറേ സമരങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഈ ഒരു റൂൾ അനൗൺസ് ചെയ്തതിന് ശേഷം. ആ ഒരു 24 മണിക്കൂർ എന്ന് പറയുന്നത് പെർ വീക്കാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ജോലികൾക്കും ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് പാർട്ട് ടൈമാണ് സ്റ്റുഡൻസിന് പൊതുവേ കിട്ടുന്നത് വരുമ്പോഴത്തേനും. ഈ ഒരു പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഒരു മിനിമം വേജിലാണ് വരുന്നത്. അപ്പം ഈ ഒരു മിനിമം വേജ് വെച്ചിട്ട് ഈ പെർ വീക്ക് 24 മണിക്കൂർ പണിയെടുക്കുമ്പോഴത്തേന് വേണ്ടത്ര എമൗണ്ട് കിട്ടത്തില്ല. ഇപ്പോൾ റെൻ്റ് ആണെങ്കിലും ഇപ്പോൾ സിംഗിൾ സിംഗിൾ ആണെങ്കിലും ഷെയറിങ് ആണെങ്കിലും ഇപ്പം ഇലക്ട്രിസിറ്റി ചിലപ്പോൾ ഇൻക്ലൂഡഡ് ആയിരിക്കും, അല്ലെങ്കിലും ഒക്കെ റെൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കൂടിക്കൊണ്ടേ ഇരിക്കുവാണ്. എല്ലാ പ്രൊവിൻസിൻ്റെയും കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഗ്രോസറീസിൻ്റെ അകത്തുള്ള ടാക്സ് നമ്മൾ കൊടുക്കുന്നതാണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ഈ മിനിമം വേജിൽ 24 മണിക്കൂറിൽ പണിയെടുക്കുമ്പോഴത്തേന് ഇതൊക്കെ മീറ്റ് ചെയ്യാൻ ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, പൊതുവെ ഇപ്പോൾ സ്റ്റുഡൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ വർക്കിംഗ് അവർ ഈ ഒരു കൊറോണ സമയത്ത് മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് പൊതുവെ ചെയ്യുന്നത് ഇപ്പം നാട്ടിൽ നമ്മൾ ലോൺ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു വർഷത്തെ ലോൺ സാങ്ഷനായിട്ട് ആ ഒരു എമൗണ്ടുമായിട്ട് ഇവിടെ വരിക, പിന്നെ ബാക്കി ഇവിടെ നിന്ന് പണിയെടുത്തിട്ട് ബാക്കി ഫീസിലത്തേക്ക് അടയ്ക്കാം എന്നുള്ള തോട്ട് പ്രോസസ്സിലാണ് എല്ലാ സ്റ്റുഡൻസും ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പം ഏജൻസി ആണെങ്കിൽ കൂടി നമ്മുടെ ആ ഒരു വർക്കിംഗ് ടൈമും എക്സ്റ്റെൻഡ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നത് ഇപ്പോൾ ഫസ്റ്റ് ഇയറിലെ ഫീസ് മാത്രം നിങ്ങൾ നാട്ടിൽ നിന്ന് അടച്ചാൽ മതി, ബാക്കി നിങ്ങൾക്ക് കാനഡയിൽ പോയിട്ട് പാർട്ട് ടൈം ചെയ്തിട്ട് ഏൺ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തെ മാത്രമല്ല 2 വർഷത്തെയും ലോണ് സാങ്ഷനായിട്ട് അപ്രൂവൽ ആക്കിയിട്ട് അതിൻ്റെ പ്രോസസ്സൊക്കെ ചെയ്തിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ വേറൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത് രണ്ട് രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യുക. അതായത് പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇവിടെ ഉള്ള ആൾക്കാർക്ക്, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുപാട് ജോലി കിട്ടാത്ത ആൾക്കാരുണ്ട്. ഈ ഒരു വർക്കിംഗ് അവറിൻ്റെ ഈ ഒരു ലിമിറ്റ് എടുത്ത് മാറ്റിയത് കൊണ്ടിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു, പുതിയ ആൾക്കാരെ അവിടത്തേക്ക് ഹയർ ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇവിടെ ഉള്ള ജോലി കിട്ടാതിരുന്ന ആൾക്കാരുണ്ടല്ലോ ഇത്രയും നാൾ, അവർക്ക് ഇനി കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും ജോലി കിട്ടും. കാരണം ഈ 24 അവേഴ്സിനേക്കാളും കൂടുതൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിവിടെ വരുമ്പോഴത്തേനും സ്റ്റഡി പെർമിറ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എക്സ്റ്റൻഷൻ വേണമെങ്കിൽ ആ സ്റ്റഡി പെർമിറ്റിൻ്റെ എക്സ്റ്റൻഷൻ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇതെല്ലാം നമ്മളൊരു സിൻ എന്ന് പറയുന്ന ഒരു നമ്പറുമായിട്ട് ലിങ്ക് ചെയ്താണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം കള്ളത്തരത്തിൽ ഒരുപാട് ക്യാഷ് ജോബൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് കുറേ ഇഷ്യൂസൊക്കെ ആയിട്ടുണ്ട്. ഗവൺമെൻറ് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് കണ്ടുപിടിച്ചിട്ട് കുറേ ഇഷ്യൂസൊക്കെ ആയിട്ടുണ്ട്. അന്ന് അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല കേട്ടോ. അപ്പം ഈ ഒരു സിന്നിൻ്റെ അകത്ത് നിങ്ങളിപ്പോൾ 24 അവേഴ്സിനെക്കാളും കൂടുതൽ വർക്ക് ചെയ്യുവാണെങ്കിൽ അത് വെച്ചിട്ട് അവർക്ക് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നിങ്ങൾ എത്ര അവറാണ് പണിയെടുത്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്തിട്ട് മേടിക്കാനിരിക്കുന്നുണ്ട് ഇവിടെ ഫർദറായിട്ട് നിൽക്കണമെങ്കിൽ. അപ്പോൾ അതിനെയൊക്കെ ഇമ്പാക്റ്റ് ചെയ്ത് ഈ 24 അവേഴ്സിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ പണിയെടുക്കുവാണെങ്കിൽ അപ്പം ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ബെനിഫിറ്റ് അല്ല, ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടും. ഇതുവരെ ജോലി ഇല്ലാതിരുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു വർക്കിംഗ് അവർ ലിമിറ്റേഷൻ ഇല്ലാതെ ഗവൺമെൻറ് നേരത്തെ കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് എല്ലാവരും ഒരുപാട് അവിടെ തന്നെ നിന്ന് അവേഴ്സ് മേടിച്ചിട്ട് പണിയെടുത്തുകൊണ്ടിരുന്നു. അപ്പം അതുകൊണ്ടിട്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് വന്നത്. ഇനിയിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്ന് ഇപ്പോൾ GIC amount ഡബിളാക്കി ഇങ്ങനെ ഇങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞ 1, 2, 3 മാസമായിട്ട്. അപ്പം അതുകൊണ്ടിട്ട് ഒരുപാട് സ്റ്റുഡൻസ് കാനഡ നോക്കുന്നതിന് പകരം ഓസ്ട്രേലിയ, നെതർലൻഡ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് കൺട്രീസ് വേറെ കൺട്രീസ് ചൂസ് ചെയ്യുന്നുണ്ട് കാനഡ എന്നുള്ളൊരു പ്രിഫറൻസ് മാറ്റിയിട്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ UK കാനഡയായിരുന്നു. കാനഡയിൽ PR എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ UK-യിലത്തേക്ക് പോയ സ്റ്റുഡൻസ് ആണെങ്കിലും UK-യിൽ നിന്ന് UK-യിൽ PR കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ബുദ്ധിമുട്ടാണ് UK-യിൽ PR കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് കാനഡയിൽ PR കുറച്ചും കൂടി ഈസി ആയിട്ട് കിട്ടുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർ UK-യിൽ പോയിട്ട് കാനഡയിലേക്ക് മൂവ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ student visa ആണെങ്കിലും അല്ലെങ്കിൽ LMIA visa ആണെങ്കിലും അത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ കാനഡയിലേക്ക് മൂവ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഈ PR ഒക്കെ കിട്ടാൻ നേരത്തെ അത്ര ഈസി അല്ല, കുറച്ചും കൂടി ഒരു ടഫ്നെസ് കൂടിക്കൊണ്ടേ ഇരിക്കുവാണ്. അതുകൊണ്ടിട്ട് ഓരോ ആൾക്കാരും ഓരോ പ്രൊവിൻസ് വിട്ട് വേറൊരു പ്രൊവിൻസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണം എന്ന് തോന്നി. ഈ 24 hours ആക്കിയത് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോൾ രണ്ട് രീതിയിൽ പറയുവാണെങ്കിൽ, ജോലി കിട്ടാത്ത ആൾക്കാർക്ക് ജോലി കിട്ടുമ്പോഴത്തേന് കുഴപ്പമില്ല, കാരണം ഒന്നും കിട്ടാത്തതിനേക്കാൾ നല്ലത് കുറച്ചെങ്കിലും അവേഴ്സ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഇത്ര നാൾ പണിയെടുത്തുകൊണ്ട ആൾക്കാർക്ക് ഇനി ഈ 24 അവേഴ്സിലേക്ക് മാറ്റുമ്പോഴത്തേന് നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യൽ കുറച്ച് കഷ്ടമായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ട്രഗിളിംഗ് ആയിട്ടുള്ള പീരീഡിലേക്കായിരിക്കും പോകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു സെം ബ്രേക്ക് വരില്ല. അപ്പം നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിലാണ് ഇവിടെ വരുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴത്തേനും ബ്രേക്ക് വരും. ഇപ്പോൾ സമ്മർ ബ്രേക്ക് അങ്ങനെയൊക്കെ ബ്രേക്ക് വരുമ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാം, എത്ര മണിക്കൂർ വേണമെങ്കിലും വർക്ക് ചെയ്യാം, അത് നമ്മുടെ പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പം ഈ ഒരു കോഴ്സിൽ എൻറോൾ ചെയ്ത് നമ്മൾ പഠിക്കുന്ന ഡ്യൂറേഷൻ, അതായത് നമ്മുടെ ക്ലാസ് ഓൺ ഗോയിങ് ചെയ്യുമല്ലോ, ആ ഒരു പീരീഡിലാണ് നമ്മുടെ ഈ IRCC പറയുന്ന പെർ അവർ എത്രയാണോ, അതായത് 24 hours per week ആണെങ്കിൽ അത്ര അവർ ലിമിറ്റ് ചെയ്തിട്ടുള്ള വർക്കിംഗ് അവറിൽ മാത്രമേ പണിയെടുക്കാൻ പാടുള്ളൂ. ബ്രേക്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും, എത്ര നാളല്ല എത്ര മണിക്കൂർ വേണമെങ്കിലും പണിയെടുക്കാം. അപ്പം ഈ കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു വർക്കിംഗ് അവർ ആക്കിയത് നല്ലതാണോ അതോ മോശമാണോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആ ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അതും താഴെ മെൻഷൻ ചെയ്യൂ. പിന്നെ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിരുന്നത്, ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയാണ്, കോളേജൊക്കെ എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് നമ്മൾ പഠിക്കണോ, എക്സാംസ് എങ്ങനെയാണ്, പ്രോജക്റ്റ് അസൈൻമെൻ്റ് ഒക്കെ എങ്ങനെയാണ്, വാല്യുവേഷൻ എങ്ങനെയാണ്, അതിനെക്കുറിച്ചിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ പറയൂ കേട്ടോ. ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണുന്നവരെ ബൈ ബൈ.